എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി 10 മിനിറ്റിൽ തന്നെ നമുക്ക് നല്ല പഞ്ഞി പോലെയുള്ളൊരു ചായക്കടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചായക്കടി റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു 2 സ്പൂൺ അളവിൽ മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് അര കപ്പ് അളവിൽ പൊടിച്ച ശർക്കര എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഏലക്ക കൂടെ ചേർത്തതിന് ശേഷം ഒരു നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നല്ല പഴുത്ത ഒരു റോബസ്റ്റ പഴം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ പഴമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതി, ചെറിയ പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 പഴം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ മാവ് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടി ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയായി കഴിയും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് എണ്ണ തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് മാവൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഒരു അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് പൊങ്ങി വന്നതിന് ശേഷം ഇതൊന്ന് സൈഡിലോട്ട് മാറ്റിയിട്ട് രണ്ടാമതൊരു അപ്പത്തിൻ്റെ മാവ് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.